My dear friends, നമുക്ക് ദൈവ ദൈവം എന്നെ ഏൽപ്പിച്ച ദൗത്യം അത് മറ്റുള്ളവരോട് പറഞ്ഞ് അറിയിക്കാനുള്ളതാണ്. അപ്പം ഞാൻ ബൈബിളിൽ നിന്ന് ചില എനിക്ക് ദൈവം വെളിപ്പെടുത്തി തന്ന ഓരോ കാര്യങ്ങളാണ്. ബൈബിളിലുണ്ട്, എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്നും കൂടെ ഞാൻ പറയാം. യോബിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിൻ്റെ അധ്യായത്തിലുണ്ട് പതിനെട്ടാം വാക്യത്തിൽ, അല്ല, നീരൊഴുക്കുകളെ തടഞ്ഞു നിർത്തി ഗുപ്തമായത് വെളിച്ചത്ത് കൊണ്ടുവരുന്നു. അത് ദൈവം തൻ്റെ ദൂതന്മാർ മുഖാന്തരം എഴുതി വെച്ചതാണ്. അത് ചില മനുഷ്യർക്ക് വെളിപ്പെടുത്തി അവരത് ചെയ്യുന്നു. നീരൊഴുക്കുകളെ തടഞ്ഞു നിർത്തി ഗുപ്തമായത് വെളിച്ചത്ത് കൊണ്ടുവരുന്നു. അത് വലിയ ടാങ്കുകളും ഒക്കെ കെട്ടി അരുവികളിൽ നിന്ന് വെള്ളം ശേഖരിച്ച് അത് തടഞ്ഞു നിർത്തി അത് കരണ്ട് ഉൽപ്പാദിപ്പിക്കുന്നു. അത് നമുക്ക് വെളിച്ചമായിട്ടും ആ വെളിച്ചത്തിൽ നിന്ന് പല ഇതായിട്ട് നമ്മളത് ഉപയോഗിക്കുന്നു. അതാണ് പറഞ്ഞതിൻ്റെ. അതുപോലെ യോബിൻ്റെ യോബ് യോവേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, വെട്ടുകിളികൾ സൈന്യങ്ങൾക്ക് ആയിരം സൈന്യത്തിന് ഒരു വെട്ടുകിളി മതി. അതുപോലെ വെട്ടുകിളികൾ മാത്രം നമ്മളുടെ രാജ്യങ്ങൾ യുദ്ധം ഉണ്ടാകുമ്പോൾ അത് അതിനോരോരുത്തർ ഇതുണ്ടാക്കുന്നുണ്ട്. അതാണ് ആൾമനുഷ്യ റോബർട്ടുകൾ. അതും ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ഓരോരുത്തർക്ക് വെളിപ്പെടുത്തിയിട്ട് അവർ ചെയ്യുന്നതാണ്. അതുപോലെ വെളിപാട് പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ എഴുതി എഴുതിയിട്ടുണ്ട് അറുന്നൂറ്ററുപത്താറ് അറുന്നൂറ്ററുപത്താറ് ആ സംഖ്യ അതാണ് നമ്മുടെ ആധാറും തിരിച്ചറിയൽ കാർഡും അങ്ങനെയുള്ള അതിൽ വരുന്ന സീൽ അതിൻ്റെ ഇതാണ്. അതിലൊരു മൃഗമുണ്ട്. അത് മൃഗം ഏതാണെന്നറിയാമോ? കുറുക്കൻ. ആ മൃഗം ഏതാണെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് കുറുക്കനാണ്, ഫോക്സ്. അതുപോലെ വെളിപാട് പുസ്തകത്തിൽ തന്നെ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ രണ്ടാം വാക്യമുണ്ട്, നദിക്ക് ഇക്കരെ അക്കരെ ഉള്ളത് ഒരു വൃക്ഷമുണ്ട്.
ഒരു വൃക്ഷമല്ല, ആ വൃക്ഷത്തിൽ നിന്ന് അഞ്ചെട്ട് പത്ത് വൃക്ഷങ്ങൾ പിന്നെ ഉണ്ട്. ഓറഞ്ച്, നാരങ്ങ അങ്ങനെയുള്ള. അത് നമ്മുടെ രോഗത്തിന്, കൊറോണ പോലുള്ള രോഗം ഇനി ഉണ്ടാകാനുമുണ്ട്, ഉണ്ടായിട്ടുമുണ്ട്. അതിനുപകരിക്കുന്നതാണ് ആ കൊറോ നാരങ്ങ. ഇത് തിളപ്പിച്ച് അത് ഇഞ്ചി, പനിക്കൂർക്ക അങ്ങനെയുള്ള എല്ലാം കൂടി ഇട്ട് തിളപ്പിച്ച് കുടിച്ചാൽ നമുക്ക് ചുമയും അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ മാറും. അതും ദൈവം നമുക്ക് വേണ്ടി ഇതാണ്. അതും പല രോഗങ്ങൾക്കും രോഗശാന്തിക്ക് ഉതകുന്നതാണ്. ഓറഞ്ച് തന്നെ, ഓറഞ്ച് ഓറഞ്ചിൽ തന്നെ പല കൂട്ടങ്ങളുണ്ടല്ലോ. മധുര നാരങ്ങ, ബംബ്ലൂസ്, അങ്ങനെ ഓരോ ഇതിൽ അത് ഓരോരോ മരുന്നുകൾ നമുക്ക് ദൈവം തന്നതാണ്. പക്ഷേ അതൊക്കെ ഒരു പൊരുൾ തിരിച്ചു തരാൻ അത് ദൈവം എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിച്ച് തന്നതാണ്. അതിൽ ഞാൻ മരിച്ചിടത്തു നിന്ന് എന്നെ തിരിച്ചു കൊണ്ടുവന്നതാണ് ദൈവം. പാമ്പ് കടിച്ച് മരിച്ച് എല്ലാവരും ത ഡോക്ടർമാരൊക്കെ തഴഞ്ഞിടത്തും ദൈവം എനിക്ക് അത്ഭുതമായിട്ട് എൻ്റെ ജീവൻ കൊണ്ടു തന്നതാണ്. ലോകത്തെ സുവിശേഷം അറിയിക്കുക, പാവങ്ങളെ സഹായിക്കുക. അങ്ങനെയാണ് ഞാൻ ബൈബിളിലെ വാക്യങ്ങളിങ്ങനെ സുവിശേഷം ഓരോ ഇതിലിടുന്നത്. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ദേഷ്യമായിരിക്കും, എന്നാലും ഞാൻ അതിലിടുന്നത്. അഥവാ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ബൈബിളിലുള്ള എല്ലാ വാക്യങ്ങൾക്കും ഓരോ അർത്ഥമുണ്ട്. പക്ഷേ അത് നമുക്ക് പൊരുൾ തിരിച്ചു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണത്. എല്ലാ ബൈബിളിലുണ്ട്. അതുപോലെ നമ്മുടെ തലമേലിൽ വാഹനങ്ങൾ ഓടിക്കും, അതായത് ആ വിമാനം, എയറോപ്ലെയിൻ ഓടുന്നില്ലേ, അതിപ്പോൾ കാർ ഓടുന്നില്ലേ, ഇനി അടുത്ത് തന്നെ ബസ് ഓടും. അതുപോലെ തന്നെ ദൈവം അതിനെ ഓരോരുത്തരെ മുഖാന്തരമാക്കി. എല്ലാം അറിയുന്ന ഒരു ദൈവം അതെല്ലാം. അതുപോലെ താലന്തുകൾ നമുക്ക് സുവിശേഷം അറിയിക്കേണ്ടത് അഞ്ച് താലന്തും രണ്ട് താലന്തും ഒരു താലന്തും ദൈവം ഓരോരുത്തർക്ക് ഉപമകൾ വഴി കൊടുത്തു. അത് എല്ലാവരും അതുപയോഗിക്കണം. അത് അഞ്ച് കിട്ടിയവൻ അഞ്ചും കൂടെ കിട്ടിയ അത് പ്രയോജനപ്പെടുത്തി. അഞ്ച് കിട്ടിയവൻ അത് പിന്നെയും സുവിശേഷം ഓരോരുത്തരെ അറിയിച്ചു, അതായി. ഇത് കിട്ടിയവർ ചിലർ ഒന്ന് കിട്ടിയവർ അത് ആരോടും പറയാതെ മനസ്സിൽ കൊണ്ട് നടക്കുന്നു. അങ്ങനെ ഓരോ ഓരോന്നിനും ഓരോ അർത്ഥങ്ങളുണ്ട്. അതെല്ലാം ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരും. ബൈബിള് ശരിക്ക് വായിക്കുക. ദൈവത്തിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. എല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. ലോകത്തിലുള്ള എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിന് രണ്ട് മക്കളാണ്, മക്കളും പ്രിയമക്കളും. ദൈവത്തിൻ്റെ ഇഷ്ടം ആര് ചെയ്യുന്നോ അവർ പ്രിയമക്കളാണ്, അല്ലാത്തവർ മക്കളാണ്. എല്ലാവരും പ്രിയമക്കളാകുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കൂട്ടുകാരോടുള്ള സന്ദേശം നിർത്തുന്നു.